ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രത്യാശയുടെ തിരുനാളങ്ങൾ തെളിക്കുന്ന നഴ്സസ് ടൈമിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 26-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. ഈ വചനം പല പ്രാവശ്യം വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളാണോ? അത്തരമൊരു വ്യക്തിയെ ഒമാനിലെ സലാലയിൽ ഞാൻ കണ്ടുമുട്ടി, റിൻസി എന്ന നേഴ്സ്. അവളെ പരിചയപ്പെട്ടപ്പോൾ, ആ അനുഭവ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ നഴ്സസ് ടൈമിൻ്റെ പ്രേക്ഷകരോടും അവളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായി. ഇന്ന് ഞാൻ റിൻസിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യയാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥ നന്ദി. നിന്റെ മുഖം കാൺമാൻ അത് നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റിൻസി. ഞാൻ കഴിഞ്ഞ 10 വർഷമായി ഒമാനിലെ സലാലയിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നു. എൻ്റെ ഭർത്താവും ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു. ഞങ്ങൾക്ക് 2 ആൺകുട്ടികളാണുള്ളത്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഈശോ എനിക്ക് നൽകിയ ചില അനുഭവങ്ങൾ, ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 2016 ഒക്ടോബറിൽ എനിക്ക് വയറിലുണ്ടായ ചില അസ്വസ്ഥതകളെ തുടർന്ന് ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഒരു മാസത്തിലേറെയുമായി എനിക്ക് വയറ്റിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തീവ്രത കൂടിയപ്പോഴാണ് ഞാൻ ഡോക്ടറെ പോയി കണ്ടത്. അപ്പോൾ അവിടെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നിങ്ങളുടെ ലെഫ്റ്റ് ഓവറിയിൽ വലിയ ട്യൂമറുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു CT scan എടുക്കണം, എന്നിട്ട് ഏതെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ തന്നെ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വന്നു. CT scan എടുത്തു. അതിൻ്റെ റിപ്പോർട്ട് കൊണ്ടുപോയി ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. ഡോക്ടർ ആ റിപ്പോർട്ട് കണ്ട ശേഷം എന്നോട് പറഞ്ഞു, ഇത് ഒരു ക്യാൻസർ ആകാനാണ് സാധ്യത, ഇത്രയും വലിയൊരു ട്യൂമർ ക്യാൻസർ തന്നെ ആകാനാണ് സാധ്യത, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, സർജറി ചെയ്യണം, കൂടുതൽ ആയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അതും ചെയ്യണം. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാനും എൻ്റെ കുടുംബവും നാട്ടിലേക്ക് ഫ്ലൈറ്റ് കയറി. നാട്ടിലെത്തി പിറ്റേ ദിവസം തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടു. അവിടെ പരിശോധനകൾക്ക് ശേഷം അവിടെ തന്നെ സർജറി ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിനുവേണ്ട പ്രീ അനസ്തെറ്റിക് ചെക്കപ്പുകളൊക്കെ ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. പക്ഷേ വീട്ടിലെത്തിയ ഉടനെ എനിക്ക് അതികഠിനമായ വയറുവേദന തുടങ്ങി. പെട്ടെന്ന് തന്നെ അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെ തിരിച്ചു പോയി. അവിടെ അഡ്മിറ്റായി. എനിക്ക് അവർ വേദനയ്ക്കുള്ള ഇഞ്ചക്ഷനുകളൊക്കെ തന്നു. വീണ്ടും റിപ്പീറ്റ് സ്കാൻ എടുത്തു. റിപ്പീറ്റ് സ്കാൻ എടുത്തപ്പോൾ അവർക്ക് കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നി. എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, ഇത് കുറച്ച് സീരിയസ് ആണ്, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് പോകണം. ഞങ്ങളതിനനുസരിച്ച് അമൃത ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അന്ന് മൂത്തയാൾക്ക് 3 വയസ്സും ഇളയ കുട്ടിക്ക് 1.5 വയസ്സും മാത്രമാണ് പ്രായം. ആ കുഞ്ഞുങ്ങളെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ച് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ പരിശോധനകൾക്ക് ശേഷം പിറ്റേ ദിവസം തന്നെ എനിക്ക് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനിടയ്ക്കൊക്കെ എനിക്ക് അതിശക്തമായ വയറുവേദന ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നതിന് മുന്നേ എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് മനസ്സ് മരവിച്ചു പോയ ഒരവസ്ഥയായിരുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കുടുംബത്തെ എനിക്ക് തിരിച്ച് കാണാൻ പറ്റുമോ, എന്താണ് തിയേറ്ററിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് വലിയ ഭയമായിരുന്നു. പക്ഷേ ആ സമയങ്ങളിലെല്ലാം, അതായത് സലാലയിൽ നേഴ്സസ് മിനിസ്ട്രിയുള്ള എല്ലാവരും എനിക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതൊരു ജപമാല മാസമായിരുന്നു ഒക്ടോബർ മാസം. എല്ലാ നേഴ്സസിൻ്റെയും വീട്ടിൽ കൊന്ത നടക്കുന്ന സമയമായിരുന്നു. എനിക്ക് വേണ്ടി പ്രത്യേകം നിയോഗം വെച്ച എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുമാത്രമായിരുന്നു എനിക്കൊരാശ്വാസം. എനിക്ക് ഒന്ന് പ്രാർത്ഥിക്കുവാനോ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരവസ്ഥയിലായിരുന്നു ആ സമയം. എന്തായാലും എന്നെ സർജറിക്ക് കയറ്റി തിയേറ്ററിൽ വെച്ച് വയർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് ഞാൻ എത്രയോ ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയിലായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. എൻ്റെ ആ വലിയ ട്യൂമർ 2 പ്രാവശ്യം ട്വിസ്റ്റ് ചെയ്ത് അത് പൊട്ടിപ്പോയിരുന്നു. അതിൻ്റെ പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഫ്ലൂയിഡ് മുഴുവൻ എൻ്റെ വയറിനുള്ളിൽ വ്യാപിച്ചു കിടക്കുകയായിരുന്നു. അതെല്ലാം അവർ നീക്കം ചെയ്തു. സർജറി കഴിഞ്ഞു. എന്നെ റിക്കവറി റൂമിലേക്ക് കയറ്റി. ഒരാഴ്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു വീട്ടിലെത്തി. എൻ്റെ സാമ്പിൾ അവർ പരിശോധനയ്ക്കായിട്ട് അയച്ചിരുന്നു. സാമ്പിൾ റിപ്പോർട്ട് റെഡിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഫോളോ അപ്പിന് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഞങ്ങളെ കൗൺസിലിംഗ് തന്നു. ഞങ്ങളോട് പറഞ്ഞു, കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. നിങ്ങൾക്ക് ഏർലി സ്റ്റേജ് ഓഫ് ഒവേറിയൻ ക്യാൻസറാണ്. ഈ ട്യൂമർ പൊട്ടിപ്പോയത് കൊണ്ട് നിങ്ങൾക്ക് കീമോതെറാപ്പി എടുക്കാതെ പറ്റത്തില്ല. അതിൻ്റെ ഫ്ലൂയിഡെല്ലാം എൻ്റെ ബ്ലഡിലേക്ക് വരെ പോയിരുന്നു. എൻ്റെ ശരീരപ്രകൃതി വളരെ ദുർബലമായ ഒരു ശരീരപ്രകൃതിയാണ്. പല ശാരീരിക ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട്. അപ്പോൾ ഈ കീമോതെറാപ്പി ഞാൻ എങ്ങനെ ടോളറേറ്റ് ചെയ്യും, ഇതിനെ ഞാൻ എങ്ങനെ അതിജീവിക്കും എന്ന് ഞാൻ ഒരുപാട് ഭയപ്പെട്ടു. എന്തായാലും കീമോതെറാപ്പി ആരംഭിച്ചു. ഒന്നാമത്തെ കീമോതെറാപ്പി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബ്ലഡ് കൗണ്ടെല്ലാം ഒത്തിരി താഴ്ന്നുപോയി. അതിനെ തുടർന്ന് പനിയും മറ്റു അസ്വസ്ഥതകളൊക്കെ വന്നു തുടങ്ങി. മൂന്നാമത്തെ കീമോതെറാപ്പി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ശാരീരികമായി ഏറെ അവശതയിലായിരുന്നു. എൻ്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 5 ദിവസമായിരുന്നു. ഒരു ദിവസം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം തീരുന്ന ഇഞ്ചക്ഷൻസ് അതെടുത്ത് വീട്ടിലെത്തുമ്പോൾ ഞാൻ തീർത്തും അവശതയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ആഹാരം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പറ്റാത്ത അവസ്ഥ. എൻ്റെ വായ് മുതൽ കുടൽ വരെ പൊള്ളിപ്പോകുന്ന അവസ്ഥ. തിളച്ച എണ്ണ നമ്മുടെ തൊണ്ടയിലേക്ക് ഒഴിക്കുമ്പോൾ എങ്ങനെയാണോ നമുക്ക് തോന്നുക അതേമാതിരിയുള്ള അവസ്ഥയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ നിത്യാരാധനയിലേക്കൊക്കെ വിളിച്ചു പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ഇത് എങ്ങനെയെങ്കിലും അതിജീവിക്കണം, എനിക്ക് റൂമിനകത്ത് സ്വസ്ഥമായി ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇതൊന്ന് തരണം ചെയ്ത് കിട്ടാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനപ്പോൾ ബൈബിൾ തുറന്ന് ഈശോയുടെ പീഡാസഹനത്തിൻ്റെ വചനങ്ങൾ എടുത്ത് വായിച്ചിരുന്നു, ശക്തി കിട്ടുവാൻ വേണ്ടിയിട്ട്. എനിക്കറിയാം വേറെ ഒന്നിനും എനിക്ക് എന്നെ ആശ്വസിപ്പിക്കാൻ പറ്റുകയില്ല എന്നെനിക്കറിയാമായിരുന്നു. 3 കീമോതെറാപ്പികൾ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുടിയെല്ലാം പോയി, ശാരീരികമായി ഒത്തിരി തളർന്നു കഴിഞ്ഞു. എൻ്റെ ലീവ് തീർന്നത് കൊണ്ട് എനിക്ക് തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോയി. ബാക്കിയുള്ള 3 കീമോതെറാപ്പികൾ ഞാൻ ഇവിടെ സലാലയിൽ വന്നാണ് എടുത്തത്. മൂന്നാമത്തെ കീമോതെറാപ്പി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഇടത് കണ്ണിൽ ഒരു കൺകുരു വരികയുണ്ടായി. ആ കൺകുരു പെട്ടെന്ന് ഇൻഫെക്ഷനായി പഴുത്ത് അതിൽ നിന്ന് പഴുപ്പൊലിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ ഇടതു മുഖഭാഗം മുഴുവൻ നീര് വന്ന് വീർത്തു. കുറേ നാൾ അതിൽ നിന്ന് പഴുപ്പ് ഒഴുകി വല്ലാത്ത വ്രണമായി അത്. അപ്പോൾ വളരെ വിരൂപമായി പോയ എൻ്റെ മുഖം എനിക്ക് കണ്ണാടിയെ നോക്കിയാൽ പോലും ഭയമായിരുന്നു. ഞാൻ പുറത്തിറങ്ങാറേ ഇല്ലായിരുന്നു ആ മുഖം വച്ചുകൊണ്ട്. ഞാൻ ഏറെ ശാരീരികമായി ഏറെ അവശതയിലായിരുന്ന ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാനോ ദൈവവചനം വായിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എൻ്റെ അടുത്തിരുന്ന് എനിക്ക് വേണ്ടി വിശ്വാസപ്രമാണം ചൊല്ലിത്തരണം, എനിക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി ഇവിടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് ശക്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ അടുത്തിരുന്ന് എനിക്ക് വിശ്വാസപ്രമാണം ചൊല്ലിത്തന്നു. പിന്നീട് ഞാൻ വീണ്ടും ദൈവവചനത്തെ ആശ്രയിക്കാൻ തുടങ്ങി. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന ചില ചിന്തകൾ വന്നു. ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എനിക്കെന്തുകൊണ്ട് വീണ്ടും വീണ്ടും ഈ സഹനങ്ങൾ വരുന്നു? എന്തുകൊണ്ട് ഞാൻ ഇത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം എൻ്റെ നിലവിളി കേൾക്കുന്നില്ല? എന്തുകൊണ്ട് എന്നെ ഈ സഹനത്തിലൂടെ കടത്തിവിടുന്നു? വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ, നീ എനിക്ക് എത്രമാത്രം വേദനകൾ തന്നാലും, എത്രമാത്രം രോഗപീഠകൾ തന്നാലും, സഹനങ്ങൾ തന്നാലും, എൻ്റെ അസ്ഥികൾ തകർത്ത് കളഞ്ഞാലും, എന്നെ മരണത്തിന് വിട്ടുകൊടുത്താലും ഞാൻ നിന്നെ സ്നേഹിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. നിന്നോടുള്ള സ്നേഹത്തിന് എനിക്ക് ഒരു കുറവുണ്ടാകാൻ പോകുന്നില്ല. നിന്നോടുള്ള എൻ്റെ വിശ്വാസത്തിന് ഒരു കുറവും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ നിന്നെ സ്തുതിക്കും. നീയാണ് എൻ്റെ രക്ഷകൻ, നീയാണ് എൻ്റെ ദൈവം. ഞാൻ നിന്നെ വിട്ട് ഞാൻ എവിടെ പോകും? അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞ്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആ അസ്വസ്ഥതകൾ എന്നെ വിട്ടു പോകാൻ തുടങ്ങി. എൻ്റെ ആ മരുന്ന് കഴിച്ചിട്ടും ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചിട്ടും മുറിവ് ഉണങ്ങാതിരുന്ന ആ വ്രണം അത് ഉണങ്ങിത്തുടങ്ങി. ഒരു മരുന്നും കഴിക്കാതെ എൻ്റെ ആ കണ്ണ് എൻ്റെ പഴയ അവസ്ഥയിലായി. വീണ്ടും ഞാൻ ദൈവവചനത്തെ തന്നെ ആശ്രയിക്കാൻ തുടങ്ങി. ഞാൻ ശാലോം ടിവിയിൽ, ആ സമയത്ത് ശാലോം TV ആയിരുന്നു എൻ്റെ ആശ്രയം. ഞാനവിടെ ആ സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോവും, എൻ്റെ കുഞ്ഞുങ്ങൾ നാട്ടിലാണ്. അപ്പോൾ കൂടുതൽ സമയവും ഞാൻ ശാലോം ടിവിയിലൂടെയുള്ള ഓരോ ടോക്കുകൾ ഞാൻ കാണാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഞാൻ എന്ത് അവസ്ഥയിലാണോ ഇരിക്കുന്നത്, ഞാൻ എന്ത് ദുഃഖങ്ങളോടെയാണോ ഇരിക്കുന്നത്, ആ സമയത്തൊക്കെ എന്നെ ആശ്വസിപ്പിക്കുവാനായി ദൈവം ഓരോ ധ്യാനഗുരുക്കന്മാരെ അല്ലെങ്കിൽ ഓരോ ബ്രദേഴ്സിനെ ആ സമയത്ത് വിടും. അപ്പോൾ അവർ തരുന്ന ആ വചനം എന്നെ ഒത്തിരി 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 എന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു.
അതിലെ ഏതാനും ചില വചനങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ജെറമിയ 30:17, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. ഈ വചനം ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഞാൻ വിചാരിച്ചത് ഇനി എനിക്കൊരു ജീവിതമില്ല, ഇനി ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാനേ പോകുന്നില്ല, അത്രയ്ക്ക് എൻ്റെ ശരീരം ദുർബലമാണ്, ഞാൻ ഇതിൽ നിന്ന് ഇനി ഒരിക്കലും മോചിതയാകാൻ പോകുന്നില്ല. പക്ഷേ ഈ വചനങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നീ എത്ര ദുർബലയാണെങ്കിലും, നിനക്ക് നേരത്തെ തന്നെ അസുഖമുണ്ടെങ്കിലും, നീ എത്ര തന്നെ രോഗിയാണെങ്കിലും നിനക്ക് വീണ്ടും ആരോഗ്യം നൽകുവാൻ കരുത്തുള്ളവനാണ് നിൻ്റെ ദൈവം. ഞാനപ്പോൾ ആ വചനം വീണ്ടും വീണ്ടും ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഓരോ വചനവും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പറയുന്നത്, ഈശോയെ, ഈ വചനങ്ങൾ എന്നിൽ പ്രവർത്തിക്കണമേ, ഈ വചനങ്ങൾ എന്നിൽ നിറവേറണം, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മറ്റൊരു വചനം ജ്ഞാനം 16:12, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. 1 പത്രോസ് 2:24, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ വചനങ്ങൾ ഒക്കെ ഞാൻ മാറി മാറി ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പുറപ്പാട് 15:26, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ജെറമിയ 23:29, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. നിൻ്റെ എത്ര വലിയ ട്യൂമറാണെങ്കിലും എത്ര വലിയ രോഗാണുക്കളാണ് നിൻ്റെ ശരീരത്തിനുണ്ടെങ്കിലും അതിനെയൊക്കെ കരിച്ചു കളയാൻ അല്ലെങ്കിൽ അലിയിച്ച് കളയാൻ തക്ക ശേഷിയുള്ളതാണ് നമ്മുടെ കർത്താവിൻ്റെ വചനം. അപ്പോൾ ഈ വചനങ്ങളൊക്കെ ഉരുവിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വീണ്ടും അടുത്ത കീമോതെറാപ്പിയിലേക്ക് പോയി. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ അവസാനത്തെ കീമോതെറാപ്പിയും ഞാൻ എടുത്തു തീർത്തു. ഒരു മാസം കഴിഞ്ഞ് എനിക്ക് MRI scan എടുത്തു. MRI സ്കാനിന് പോകും മുമ്പ് ഞാൻ എനിക്കറിയാവുന്ന മിനിസ്ട്രീസിലൊക്കെ ഞാൻ വിളിച്ച് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ശാലോം TV-യിലെ പ്രെയർ റിക്വസ്റ്റിൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. അതിലെ നൈറ്റ് വിജിലിൽ പ്രെയർ റിക്വസ്റ്റ് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. നൈറ്റ് വിജിലിലെ ആരാധനയിലൊക്കെ ഞാൻ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം MRI scan എടുത്തു. MRI scan നോർമലാണെന്ന് റിസൾട്ട് വന്നു. ബ്ലഡ് റിപ്പോർട്ട് നോർമലായി. ഞാൻ അപ്പോൾ കൃത്യം ഒരു മാസം കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് കയറി. എനിക്കറിയാം എന്നെക്കൊണ്ട് ഡ്യൂട്ടി ചെയ്യാൻ പറ്റുകയില്ല, എന്നാലും പോകാം എന്ന് വിചാരിച്ചു. ആദ്യമൊക്കെ ലൈറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തു. പിന്നീട് 1-2 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിൽ എൻ്റെ കൈക്കും കാലിനും ഒക്കെ എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വന്നു തുടങ്ങിയതായിട്ട് തോന്നി. അപ്പോൾ എൻ്റെ വിരലുകളൊന്നും ഞാൻ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. ഒരു പേന പിടിക്കാനോ ഒരു സിറിഞ്ച് പിടിക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റുന്നില്ല.
കൈക്ക് ഗ്രിപ്പ് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനി എനിക്ക് ഇവിടെ നിന്ന് ജോലി ചെയ്യാൻ സാധിക്കുകയില്ല, തിരിച്ചു പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ 3 മാസത്തെ ലീവെടുത്ത് ഞാൻ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആറാമത്തെ കീമോ എടുത്ത ആ അവസ്ഥയിൽ, അതായത് ലാസ്റ്റ് കീമോയും എടുത്തു കഴിഞ്ഞ ആ സമയത്ത് എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ വിരൂപമായ അവസ്ഥയായിരുന്നു. മുടി തീരെ പോയി, തീരെ അസ്ഥിപഞ്ജരമായി, 15 കിലോയോളം വെയിറ്റ് കുറഞ്ഞ് വളരെ അസ്ഥിപഞ്ജരമായ ഒരു ശരീരം. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഞാൻ എങ്ങനെ ഇനി മുന്നോട്ട് പോകും? ഇനി ഒരു മരുന്നുകളും കഴിച്ചാൽ എൻ്റെ ശരീരം താങ്ങില്ല. ഞാൻ എങ്ങനെ ഇനി മുന്നോട്ട് പോകും? ഞാൻ എങ്ങനെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറും? ഞാനപ്പോൾ ആശ്രയിച്ച വചനം എന്ന് പറയുന്നത് എസക്കിയേൽ 37:5, ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം കൊണ്ട് പൊതിയുകയും ചെയ്യും, നിങ്ങൾ ജീവൻ പ്രാപിക്കും, ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ഈശോ, ഞാൻ ഈ വചനങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ എൻ്റെ വെയിറ്റെല്ലാം കൂടാൻ തുടങ്ങി. എൻ്റെ ശരീരം ഏകദേശം നോർമലായ അവസ്ഥയിലേക്ക് വന്നു. എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ദൈവം പതിയെ പതിയെ തിരിച്ചു തരാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് 3 മാസത്തെ ലീവെടുത്ത് നാട്ടിലേക്ക് പോയി. ഞാൻ 1-2 ധ്യാനങ്ങളൊക്കെ കൂടി. അതിനുശേഷം എനിക്ക് കൈക്കും കാലിനൊക്കെ ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. പാത്രങ്ങളൊക്കെ പിടിക്കാം. നേരത്തെ ഒന്നും എൻ്റെ കൈകൾ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. എന്ത് കയ്യിലെടുത്താലും അതെല്ലാം വഴുതി താഴെ പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് എൻ്റെ കൈകൾ കുറച്ച് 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 ബലം പ്രാപിക്കാൻ തുടങ്ങി.
താഴ്വരയിൻ മുള്ളുകളിൽ പനിനീർപ്പൂ പോൽ, ശോധനയിൻ ചൂളയതിൽ പൊന്നുപോലെ, ഉയർച്ചയിലും താഴ്ചയിലും.
3 മാസത്തെ ലീവിന് ശേഷം ഞാൻ തിരിച്ച് ജോലി സ്ഥലത്തേക്ക് വന്നു. ജോലിക്ക് കയറി. ജോലി പതിയെ പതിയെ ചെയ്യാൻ തുടങ്ങി. എല്ലാ ഡ്യൂട്ടികളും, ഞങ്ങളുടെ വാർഡെന്ന് പറയുന്നത് വളരെ തിരക്ക് നിറഞ്ഞ ഒരു വാർഡാണ്, ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു വാർഡാണ്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ ജോലി തുടങ്ങി. പിന്നെ പതിയെ പതിയെ എല്ലാ ഷിഫ്റ്റുകളും ചെയ്യാൻ തുടങ്ങി. നൈറ്റ് ഡ്യൂട്ടി വരെ ചെയ്യാൻ തുടങ്ങി. ഈ സമയത്തൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാലുകൾക്ക് അതിതീവ്രമായ വേദനയായിരുന്നു. കീമോതെറാപ്പി എടുക്കുന്നവരിൽ പലർക്കും പല തരത്തിലുള്ള സൈഡ് എഫക്ട്സാണ് ഉണ്ടാവുക. ചിലവർക്ക് ഒരു കുഴപ്പവും ഉണ്ടാകാറില്ല, ചിലപ്പോൾ വളരെ കുറവ് സൈഡ് എഫക്റ്റുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ എന്നെ സംബന്ധിച്ച് ഇത് എടുത്തു കഴിഞ്ഞ ശേഷം എൻ്റെ സ്ഥിതി വളരെ മോശമായിരുന്നു. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് എനിക്കുണ്ടായി. അത് സിവിയർ പെരിഫറൽ ന്യൂറോപ്പതി ആയിരുന്നു. എൻ്റെ കൈകളും കാലുകളുടെയും നെർവുകളെല്ലാം ഡാമേജായി മരവിച്ച അവസ്ഥയിലായി. ഞാൻ ആശ്രയിച്ചത് അപ്പോഴും ആ വചനങ്ങളെ തന്നെയായിരുന്നു. വളരെ തീവ്രമായ വേദന വരുമ്പോൾ ഞാൻ എടുത്തു വായിക്കുന്നത് ജോബിൻ്റെ പുസ്തകം 19:26, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ കാണും. ആ വചനങ്ങൾ ഒരുപാട് എന്നെ ആശ്വസിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ കാലുകൾക്കും കൈകൾക്കും തീവ്രമായ വേദന വരുമ്പോൾ ഞാൻ ആ വേദനകൾ ഈശോയുടെ പീഡാനുഭവങ്ങളോട് ചേർത്ത് കാഴ്ചവെക്കുമായിരുന്നു. ഈശോയുടെ കയ്യിലും കാലുകളിലും ആണി കുത്തി കയറ്റിയപ്പോൾ, ആണി തറച്ച് കയറ്റിയപ്പോൾ ഉണ്ടായ വേദനകളോട് ചേർത്ത് ഞാൻ എൻ്റെ വേദനകൾ കാഴ്ചവെക്കുമായിരുന്നു. അതിനുശേഷം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഈ പഴയ കാര്യങ്ങൾ എപ്പോഴും കയറി കയറി വരുമ്പോൾ, അതായത് ഞാൻ കടന്നുപോയ വേദനകളുടെയും പീഡകളുടെയും രോഗപീഡകളുടെയും ആ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് കയറി വീണ്ടും വീണ്ടും വരുമ്പോൾ എനിക്ക് വീണ്ടും ഒരു വചനം കിട്ടി. അത് വിലാപങ്ങൾ 3:19. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ എനിക്ക് കൈപ്പേറിയ വിഷമാണ്. അതേക്കുറിച്ച് നിരന്തരം ഓർത്ത് ഞാൻ എൻ്റെ മനം തകരുന്നു. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. കർത്താവിൻ്റെ വിശ്വസ്തത ഉന്നതമാണ്. കർത്താവാണ് എൻ്റെ ഓഹരി. തന്നെ തേടുന്നവർക്കും തന്നെ കാത്തിരിക്കുന്നവർക്കും അവിടുന്ന് നല്ലവനാണ്. കർത്താവിൻ്റെ രക്ഷയെ ശാന്തമായി കാത്തിരിക്കുന്നതാണ് ഉത്തമം. എൻ്റെ രോഗാവസ്ഥയ്ക്ക് മുന്നേയും പിന്നെയും ഞാൻ എപ്പോഴും ഈശോയോട് വ്യക്തിപരമായി ഏറ്റവും ചേർന്ന് നിൽക്കാൻ ഞാൻ ഒട്ടേറെ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കുറവുകൾ ഉണ്ടെങ്കിലും ഈ ലോകത്തിലെ മറ്റൊരു വസ്തുക്കൾക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുത്തിട്ടില്ല. എൻ്റെ ഹൃദയത്തിൽ ഈശോയ്ക്ക് മാത്രമാണ് ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നത്. എൻ്റെ കുടുംബത്തിനോ ഈ ലോകത്തിലെ മറ്റൊരു വസ്തുക്കൾക്കോ ഞാൻ ഒന്നാം സ്ഥാനം ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെയും ഈശോയെ നീ എന്തുകൊണ്ടാണ് എന്നെ ഈ സഹനങ്ങളിലേക്ക് കടത്തിവിട്ടത് എന്ന് ഞാൻ ഈശോയോട് ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്തൊക്കെ ഞാൻ കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ അച്ഛൻ നമ്മുടെ വൈദികർ തരുന്ന ആ സന്ദേശങ്ങൾ ശ്രവിക്കുമ്പോൾ എനിക്ക് ഒരു ദിവസം കിട്ടിയ സന്ദേശം എന്നത്, നിനക്ക് ഈശോ തരുന്ന വേദനകൾ അത് നിനക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ വേദനകൾ എനിക്ക് മാത്രമുള്ളതാണെങ്കിൽ ഞാൻ കരയുന്നത് നീ മാത്രം കാണുന്നതിന് വേണ്ടിയിട്ടാണ്, നീ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ വേദനകളിലും സഹനങ്ങളിലൂടെയും ഞാൻ കടന്നുപോയപ്പോൾ ഞാൻ മറ്റൊന്നിലും ആശ്രയിച്ചില്ല, ഈശോയിൽ മാത്രമാണ് ആശ്രയിച്ചത്. അവിടുത്തെ ദൈവവചനത്തിൽ ആശ്രയിച്ചു. അഭയം തേടിയത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലും. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അത് സന്ധിബന്ധങ്ങളിലൂടെ തുളച്ചു കയറുന്നതാണ്. ആ വചനങ്ങൾക്ക് നമ്മുടെ ചെവിയിലൂടെ തുളച്ചു കയറി നമ്മുടെ ശരീരത്തിലൂടെ തുളച്ചു കയറി അതിന് മാംസമാകാൻ കഴിയുന്നതാണ് ദൈവവചനം. അതിന് എത്ര വലിയ ട്യൂമറുകളായാലും എത്ര വലിയ രോഗാണുക്കളായാലും അതിനെയൊക്കെ അലിയിച്ചു കളയാൻ ശക്തിയുള്ളതാണ് നമ്മുടെ ദൈവവചനം. ദൈവവചനം മാനുഷിക ബുദ്ധികൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ല, അത് ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിൽ ദൈവം പ്രവർത്തിക്കും. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരോടും ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായാലും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവവചനത്തെ ശക്തമായി ആശ്രയിക്കുക. ഈശോ നിങ്ങളെ കാത്തുകൊള്ളും, താങ്ങിക്കൊള്ളും. നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി.
ഞാൻ ബിനു കുര്യാക്കോസ്. ഞാനും റിൻസിയും ഒരുമിച്ച് ഒരു വാർഡിൽ ഡ്യൂട്ടി ചെയ്യുന്നു. അവൾ കീമോതെറാപ്പി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ 1000-ൽ ഒരാൾക്ക് വരാവുന്ന ന്യൂറോളജിക്കൽ ഡെഫിസിറ്റുമായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ അവളുടെ ആ അവസ്ഥ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി. അവളുടെ കൈകളും കാലുകളും എല്ലാം വിറയ്ക്കുന്ന അവസ്ഥയിലായിരുന്നു. അവൾക്ക് അവളുടെ കൈകൾ കൊണ്ട് ഒരു സിറിഞ്ച് പിടിക്കുവാനോ മരുന്ന് എടുക്കുവാനോ ഈവൻ പേന കൊണ്ട് ഒരു പേപ്പറിൽ എഴുതുവാനോ പോലും സാധിക്കുകയുണ്ടായിരുന്നില്ല. കാലുകൾ നടക്കുമ്പോൾ വിറച്ച് വിറച്ച് പോവുകയായിരുന്നു. പക്ഷേ എങ്കിലും അവൾ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവളോട് ചോദിക്കും, നീ എങ്ങനെയാണ് ഇങ്ങനെ ഡ്യൂട്ടിക്ക് വരുന്നതെന്ന്. അപ്പോൾ അവൾ പറയും, ഈശോയുടെ വചനമാണ് എന്നെ വഴി നടത്തുന്നതെന്ന്. അവൾക്കുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളിലും അവൾ ഈശോയുടെ വചനം ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പോൾ റിൻസി പൂർണ്ണ സൗഖ്യവതിയായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. റിൻസിയുടെ ഈ വിശ്വാസം കണ്ടപ്പോൾ ഞങ്ങൾ സഹപ്രവർത്തകർക്കെല്ലാവർക്കും ഈശോയുടെ വചനത്തിൽ കൂടുതൽ ആഴപ്പെടുവാനും ഈശോയിൽ കൂടുതൽ വിശ്വസിക്കുവാനും ഞങ്ങൾക്കെല്ലാവർക്കും സാധിച്ചു.
ജോബിന്റെ പുസ്തകം 11-ാം അധ്യായം 16-ാം തിരുവചനം. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർമ്മിക്കുകയുള്ളൂ. റിൻസിയുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിപ്പോൾ ഒഴുകിപ്പോയ ജലം പോലെ മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, അനേകം മക്കൾ ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. രോഗങ്ങൾ, കടബാധ്യതകൾ, ദുരിതങ്ങൾ. പക്ഷേ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട യേശുനാമത്തിന് അസാധ്യമായി ഒന്നുമില്ല.
നഴ്സുമാരായ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും ഈശോയെ ആശ്രയിക്കുന്നതോടൊപ്പം നാം ശുശ്രൂഷിക്കുന്ന രോഗികൾക്കും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ചുറ്റുമുള്ളവരും ഈശോയെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം. അതിനുള്ള കൃപ ഈശോ എല്ലാവർക്കും നൽകട്ടെ.
For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world.
നമ്മുടെ ഓരോരുത്തരുടെയും വീണ്ടെടുപ്പിനുള്ള ബലിയർപ്പണത്തിനായി യേശുനാഥൻ കുരിശും ചുമന്നുകൊണ്ട് ചവിട്ടും അടിയും നിന്ദനവുമേറ്റ് ഇഴഞ്ഞും വീണും കാൽവരി മുകളിലേക്കെത്തുന്നു. അവിടുത്തെ ഒന്ന് നോക്കുക. നിന്ദിതനും പരിഹാസിതനുമായി സ്വന്തം വസ്ത്രങ്ങൾ പോലും ഉരിഞ്ഞെടുക്കപ്പെട്ട് പ്രാണവേദനയും ആത്മവേദനയും സഹിച്ചു നിൽക്കുന്ന നിഷ്കളങ്കനായ ദൈവത്തിൻ്റെ കുഞ്ഞാട്. വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോനാഥൻ ഇങ്ങനെ പറയുന്നു: മണവാട്ടി മണവാളനോട് അനുരൂപപ്പെടണം. ക്രിസ്തുവിനോട് അനുരൂപപ്പെടുവാൻ സഭ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും മഹത്തായ കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ യേശു നമ്മോട് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, എൻ്റെ കുഞ്ഞെ, പാപമോചനം സ്വീകരിക്കുവാൻ വരുവാൻ നീ ഒട്ടും ഭയപ്പെടേണ്ട. നീ പാപമോചനം നേടുമ്പോഴൊക്കെയും എൻ്റെ കരുണയെയാണ് മഹത്വപ്പെടുത്തുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലത്ത് ഹൃദയം നുറുങ്ങിയ അനുതാപത്തോടെ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് അനുതാപ ശുശ്രൂഷ ഏറ്റുവാങ്ങുവാൻ ഞങ്ങളെയും ലോകത്തിലുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ രോഗികളിലേക്കും ക്രിസ്തുവാകുന്ന നിർമ്മല വസ്ത്രം പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.